ഒരാൾ ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഭക്തിയും ശുദ്ധ്യാശുദ്ധിയും. ഭക്തിയിൽ ശുദ്ധ്യാശുദ്ധികളുടെ പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ചോദ്യം എങ്ങനെയാണ്? ആ ചോദ്യം കേൾക്കുമ്പോഴാണ് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാവുക. ആ ചോദ്യം എങ്ങനെയാണ്? എല്ലാ ദിവസവും രാവിലെ കുളിക്കുന്നു, ഭസ്മലേപനം ചന്ദനലേപനാദികൾ നടത്തുന്നു, ഭഗവാന്റെ നാമം ജപിക്കുന്നു, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. അതാണ് ഭക്തി. എന്നാൽ അടുത്ത കാലത്തൊക്കെ ഞാൻ ചില ന്യൂസുകളിലൊക്കെ കേട്ടു, വർഷങ്ങളായിട്ട് കുളിക്കാതിരിക്കുന്നവരുണ്ട് ഭക്തിയുടെ മാർഗത്തിൽ നിന്ന്. അവരും സന്യാസികളാകുമോ എന്നാണ് ചോദ്യം. സന്യാസികളാകുമോ എന്ന ചോദ്യത്തിനേക്കാൾ അവർ ഭക്തന്മാരാണോ എന്ന ചോദ്യം നമുക്കെടുക്കാം. അപ്പോൾ അത് അദ്ദേഹം ഉദ്ദേശിച്ചത് അത് തന്നെയാണ്. അവർക്ക് ഈശ്വരഭക്തന്മാരാവാൻ കഴിയുമോ? കാരണം കുളിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, വർഷങ്ങളായിട്ട് കുളിക്കുന്നില്ല, ഭസ്മമൊക്കെ ഇങ്ങനെ മേത്ത് പൂശി ഇങ്ങനെ നടക്കുകയാണ്, കുളി പോലും ഇല്ല, ദിവസം ഭസ്മമൊക്കെ പൂശി വന്നവർ. അപ്പോൾ അവർ ഭക്തരാവൂ എന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു. പക്ഷേ ചോദ്യം വളരെ പ്രസക്തമാണ് എന്ന് തോന്നിയത് കൊണ്ട്, ഞാനത് ഒരു വീഡിയോ ആക്കണം എന്ന് തോന്നി, ഒരു പോസ്റ്റ് ആക്കണം എന്ന് തോന്നി. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുകയാണ്. നമുക്ക് ഭക്തി എന്ന് പറഞ്ഞാൽ എൻ്റെ ഭക്തി തീരുമാനിക്കേണ്ടത് ആരാ? ഞാനല്ലേ. മറ്റുള്ളവർക്ക് എന്താണ് അവകാശം എൻ്റെ ഭക്തി തീരുമാനിക്കാൻ? പ്രധാനമായൊരു ചോദ്യം അതാണ്. ഞാൻ എങ്ങനെ ആചരിക്കണം, ഞാൻ എങ്ങനെ ആരാധിക്കണം, എൻ്റെ ദേവതയെ ഞാൻ എങ്ങനെ കൊണ്ടു നടക്കണം എന്ന് തീരുമാനിക്കാൻ ആർക്കാണ് അവകാശം? അത് എനിക്ക് മാത്രമല്ലേ. മറ്റുള്ളവർക്ക് എന്താണ് അവകാശം? ഒരവകാശമില്ല. എൻ്റെ ദേവതയ്ക്ക് എന്ത് നിവേദ്യം ഞാൻ കൊടുക്കേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടതാരാ? ഞാനല്ലേ. അതെ, സാമൂഹ്യമായ ബന്ധങ്ങളിലൊന്നും ഇടപെടാതെ, സാമൂഹ്യ ജീവിതങ്ങളിലൊന്നും ഇടപെടാതെ ഞാൻ എൻ്റെ ഇഷ്ടദേവതയെ ആരാധിക്കുന്നത് ഏത് രൂപത്തിലായാലും ഒരു പ്രശ്നമില്ല. നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ആരാധിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. പക്ഷേ അത് നമ്മുടെ ജീവിതത്തിൽ മാത്രമാണ്.
രാമായണം വായിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, അതിൽ പറയുന്നുണ്ട്, മനകൃതം കൃതം കർമ്മ ന ശരീരകൃതം കൃതം. നമ്മൾ മനസ്സുകൊണ്ട് ആചരിക്കുന്നതാണ് ശരിക്കുള്ളത്, ശരീരം കൊണ്ട് ആചരിക്കുന്നതല്ല കർമ്മമായിട്ട് വരുന്നത്. നമ്മളുടെ കർമ്മഫലങ്ങൾ നമ്മൾ തന്നെ ഏറ്റെടുക്കണം, മറ്റാരും ഏറ്റെടുക്കില്ല. സനാതനധർമ്മം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമ്മൾ ചെയ്ത പുണ്യമാണെങ്കിലും പാപമാണെങ്കിലും ഒരു ഈശ്വരനും വഹിക്കാൻ വരില്ല, നമ്മൾ ഏറ്റെടുക്കണം. പൂർവ പാപങ്ങളെ ഈ ജന്മത്തിൽ ഉണ്ടാകുന്ന പോലെ ഈ ജന്മത്തിലെ പാപങ്ങളും സുഖങ്ങളുമൊക്കെ നമ്മൾ വരും ജന്മത്തിലും അനുഭവിക്കാനായി പുനർജന്മ സിദ്ധാന്തം നമുക്കുണ്ട്. അതുകൊണ്ട് ആരും നമ്മുടെ പാപങ്ങൾ ഏറ്റെടുക്കില്ല, നമ്മളുടേതെല്ലാം നമ്മൾ തന്നെ സ്വീകരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുളിച്ച് ഭസ്മലേപനം നടത്തി നടന്നാലും കുളിക്കാതെയും പല്ല് തേക്കാതെയും ഒക്കെ ഈശ്വരനെ ആലോചിച്ചാലും ഫലമൊക്കെ ഒന്ന് തന്നെയാണ്. കാരണം എന്താ? ഭഗവാൻ നിസ്സംഗനാണ്, നിരാകാരമാണ്, നിർഗുണമാണ്. ഈ ഭൂമിയിലെ സർവ്വതിനെയും അതിൻ്റെ കൃത്യമായ സ്ഥലത്ത് നിർത്തി ഇവിടെ ഓരോരുത്തരുടെ മനസ്സിൻ്റെ ആഗ്രഹം എന്താണോ അതനുസരിച്ച് ജീവിച്ചു പോകുന്നുള്ള സാഹചര്യം സൃഷ്ടിക്കുക എന്ന കാര്യം, ആ കർമ്മം അതാണ് ഭഗവാന്റെ. അത് ഭഗവാൻ കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. ഇനി ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ അവിടുത്തെ ഓരോ ജീവികളുടെയുമാണ്. ഇനി ഭഗവാൻ എങ്ങനെ നമ്മൾ നടന്നാലും കുഴപ്പമില്ല. കാരണം ഈ ശരീരം ശുദ്ധമാക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടതാരാ? എൻ്റെ ഭക്തിയിൽ ഞാനാണ്. എൻ്റെ ഭഗവാന് ഞാൻ ശുദ്ധമായി തന്നെയാണ് നടക്കുന്നത് എന്ന ബോധത്തോടെയാണ് നൽകുന്നതെങ്കിൽ അതാണ് ശരി. കാരണം നമ്മുടെ ശരീരത്തിലേക്ക് ഒരു മൈക്രോസ്കോപ്പ് വെച്ച് നോക്കൂ, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ജീവജാലങ്ങളെ കാണാം. കുളിച്ച് വളരെ വൃത്തിയായി സോപ്പൊക്കെ ഇട്ട് തേച്ച് കുളിച്ചതിന് ശേഷം എടുത്ത് വെച്ച് നോക്കൂ, ആ ജീവികളൊക്കെ അപ്പോഴും അവിടെ കാണാം. അതൊക്കെ ഓടി നടക്കുന്നത് പോലെ നമുക്ക് കാണാം, ഓടി നടക്കുന്നത് കാണാം. പല ജീവികളാണ്, ജീവനുള്ളവയാണ്. അപ്പം നമ്മുടെ ശരീരത്തിലൊക്കെ ജീവനുള്ളവയാണ്. നമ്മൾ നോക്കുമ്പോൾ സോപ്പൊക്കെ ഇട്ട് കുളിച്ചിട്ടിങ്ങനെ നോക്കുമ്പോൾ കാണുന്നില്ല. കാരണം നമുക്കുള്ളത് ബാഹ്യദൃഷ്ടിയാണ്. ഈ സർവത്വം ഭഗവാന്റെ സൃഷ്ടിയാണ്. ശുദ്ധ്യാശുദ്ധികൾ കാണുന്നില്ല എന്നവന് തോന്നുന്നുണ്ടാവാം. അങ്ങനെ ഓരോ ശരീരത്തിലും അവൻ കാണുന്നു. അതൊരു ഭാഗം അവിടെ നിൽക്കട്ടെ. ഇനി ഭഗവാന്റെ ഭക്തി മൂത്ത് ചിലര് കുളിക്കില്ല, ഭസ്മലേപനമൊക്കെ ചെയ്തിങ്ങനെ നടക്കും കുളിക്കാതെ. കുളി അവന്റെ ഭാഗത്തേലേ ഇല്ല. ഇനി ഇതൊന്നുമില്ലെന്ന് വിചാരിക്കുക. ഭസ്മലേപനം നടത്തിക്കൊള്ളണമെന്ന് ഒരു നിർബന്ധമുണ്ടോ? ഇല്ല. ഭസ്മം ലേപനം നടത്തണമെന്നില്ല, ചന്ദന ലേപനം നടത്തണമെന്നില്ല. കാരണം എന്താ? ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ ഭസ്മവും അല്ലെങ്കിൽ സുഗന്ധദ്രവ്യങ്ങളുടെ ലേപനവും ചെളിയും ഒരുപോലെയാണെങ്കിൽ, ഒരു ഭക്തൻ യഥാർത്ഥത്തിൽ അങ്ങനെയാണ്, ഒരുപോലെയാണെങ്കിൽ ചിലപ്പോൾ നല്ല ഭക്ഷണം കഴിക്കും, സുഖകരമായ ഭക്ഷണം കഴിക്കും കിട്ടിയാൽ. ചിലപ്പോൾ കുപ്പത്തൊട്ടിയിൽ കിടക്കുന്ന ഭക്ഷണം അവിടെ പോയി ഇരുന്ന് കഴിക്കും. അതിനു ചുറ്റും ഈച്ചയും പൂച്ചയും പുഴുക്കളും ഒക്കെ ഇങ്ങനെ അരിച്ചു നടക്കുമ്പോൾ ആ ഭക്ഷണവും ആ കുപ്പത്തൊട്ടിയിലിരുന്ന് വളരെ സ്വാദോടുകൂടി അവന്റെ ശരീരത്തിന് ആവശ്യമായ ഭക്ഷണം അവൻ കഴിക്കും. ചിലപ്പോൾ അല്പം മാത്രം കഴിച്ചെന്നിരിക്കും, ചിലപ്പോൾ വളരെ അധികം വാരി വലിച്ചു കഴിച്ചെന്നിരിക്കും. ചുറ്റുപാടുമുള്ള അശുദ്ധികളൊന്നും അവന് ബാധകമല്ല. നല്ല ശുദ്ധമായ ഭക്ഷണം കിട്ടുമ്പോൾ അതിൽ നിന്ന് ചിലപ്പോൾ അല്പം മാത്രം കഴിച്ചെന്നിരിക്കും, ചിലപ്പോൾ അത് കഴിച്ചില്ല എന്നിരിക്കും. തിരിച്ച് തൊട്ടടുത്തുള്ള കുപ്പത്തൊട്ടിയിലെ ആ ഭക്ഷണം അവൻ ആർത്തിയോടെ വാരി വലിച്ച് കഴിച്ചെന്നിരിക്കും. അതിന്റെ ചുറ്റും കിടക്കുന്ന പുഴുക്കളും ഇതുമൊക്കെ കണ്ടു നിൽക്കുന്നവർ അറപ്പോടെ നോക്കിയെന്നിരിക്കും. പക്ഷേ അവന്റെ മനസ്സിൽ ആ പുഴുക്കളും ഈശ്വര സൃഷ്ടിയാണ്, അവനവിടെ വൃത്തികേടുകളില്ല. കാരണം വൃത്തികേടുകളായിട്ട് ഒന്നും തന്നെ ഇവിടെ കാണാൻ കഴിയുന്നില്ല അവന്റെ കണ്ണിലൂടെ. വൃത്തികേടുകളെ ഒന്നും കാണാൻ കഴിയാത്തത് എല്ലാം ഈശ്വര സൃഷ്ടിയാണെന്ന ബോധം ഉള്ളത് കൊണ്ടാണ്. ആ എല്ലാം ഈശ്വര സൃഷ്ടിയാണെന്ന ബോധത്തോടെ യാതൊരു വൃത്തികേടുകളെയും കാണാൻ കഴിയാതെ എല്ലാത്തിലും ഈശ്വരന്റെ അംശം കാണുന്നവനെ സംബന്ധിച്ചിടത്തോളം സുഗന്ധമെവിടെ, ദുർഗന്ധമെവിടെ, ശുദ്ധമായ സ്ഥലം എവിടെ, അശുദ്ധമായ സ്ഥലം എവിടെ, സുഗന്ധലേപനങ്ങൾ എവിടെ, അവിടെ ചെളി വാരി പുരട്ടിയാൽ എന്ത് എവിടെ, അവൻ കുളിച്ചാലെന്ത്, കുളിക്കാതിരുന്നാലെന്ത്? കാരണം അവൻ കാണുന്നതെല്ലാം ശുദ്ധമാണ്. നമ്മൾ നമ്മുടെ ശരീരത്തിൽ കുളിക്കുന്നത് ബാക്ടീരിയകൾ പോലുള്ള വസ്തുക്കൾ, അണുക്കൾ, രോഗാണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴുകി വൃത്തിയായി പോയി ശരീരം ആരോഗ്യപൂർണ്ണമായി നിൽക്കാനാ. പക്ഷേ ആ അണുക്കളും ഈശ്വരന്റെ സൃഷ്ടി തന്നെയാണെന്നും അതിനെയും എനിക്ക് എന്റെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയില്ലെന്നും വിചാരിച്ച് അതിനെയും ഈശ്വരനായി കണ്ട് കുളിക്കാതിരിക്കുന്നവനും പല്ല് തേക്കാത്തവനും ചെളി വാരിപ്പൂശി നടക്കുന്നവനും ചെളിയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നവനും ശുദ്ധമായ സ്ഥലത്ത് സദ്യ ഉണ്ണുന്നവനും ഒരേ ദൃഷ്ടിയിൽ കാണാൻ കഴിയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവനെവിടെയാണ് ശുദ്ധാശുദ്ധി? എല്ലാത്തിലും ഈശ്വരനെ കാണുന്നവനാണ്. ആ പുഴുവിൽ ഈശ്വരനെ കാണുന്നു, തൻ്റെ ശരീരത്തിൽ ഈശ്വരനെ കാണുന്നു, അവിടെ കിടക്കുന്ന ചെളിയുടെ നിർമ്മാണവും ഈശ്വരനാണെന്ന് കാണുന്നു, വൃത്തിയുള്ള വസ്തുക്കളും ഈശ്വരനാണെന്ന് കാണുന്നു. പ്രകൃതിയിൽ നോക്കുന്നിടത്തെല്ലാം അവൻ അവൻ്റെ ആരാധനാ ദേവതയെ കാണുന്നു. സ്ത്രീ പുരുഷ ഭേദങ്ങളൊന്നുമില്ല, ലിംഗഭേദങ്ങളില്ല, ഭേദഭാവങ്ങളേയില്ല. അവൻ നോക്കുന്നതെല്ലാം അവൻ്റെ ആരാധനാമൂർത്തിയെയാണ്, അവൻ്റെ ആരാധനാ ദേവതയാണ്. അവൻ്റെ നാവിലൂടെ എപ്പോഴും പുറത്തേക്ക് വരുന്നത് അവൻ്റെ ആരാധനാ ദേവതയുടെ നാമമാണ്. മറ്റൊന്നും വരുന്നേ ഇല്ല. കാരണം അവൻ മറ്റൊന്നും കാണുന്നില്ല. പിന്നെ അവൻ്റെ നാവിൽ നിന്ന് എന്താണ് വരിക? ചിലപ്പോൾ അവൻ മലമൂത്ര വിസർജനം ചെയ്തതിന് ശേഷവും അവൻ്റെ ശരീരം ശുദ്ധമാക്കുന്നേ ഉണ്ടാകില്ല. കാരണം മൈക്രോസ്കോപ്പൊക്കെ വച്ച് നമ്മളുടെ ശരീരത്തിൻ്റെ കാര്യങ്ങൾ നോക്കുമ്പോൾ കാണുന്ന ആ ജീവികളിലും അവൻ ഈശ്വരനെ കാണുന്നുണ്ടാവാം. തൻ്റെ വിസർജ്യ വസ്തുക്കൾ പോകുമ്പോൾ അവിടെയും അവൻ ഈശ്വരനെ തന്നെ കാണുന്നത്. അവിടെ ശുദ്ധമാക്കാൻ എന്താ ഉള്ളേ? അശുദ്ധമാക്കാൻ എന്താ ഉള്ളേ? കഴി വൃത്തിയാക്കാൻ അവൻ്റെ മനസ്സിൽ എന്താ ഉള്ളേ? അതിനകത്തും അവൻ ഈശ്വരനെ കാണുന്നത്. സർവപ്രപഞ്ചവും ഈശ്വരനെന്ന് ബോധത്തിലേക്ക് ഉയർന്നാൽ പിന്നെ എല്ലാം ശുദ്ധ. അങ്ങനെ ശുദ്ധമാവാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ അത് അവൻ്റെ കുറ്റമല്ലല്ലോ. കുളിക്കാതെയും പല്ല് തേക്കാതെയും ഈശ്വരനെ ആരാധിക്കുന്നവൻ്റെ കുറ്റമല്ലല്ലോ. നമുക്ക് കഴിയുന്നില്ല എങ്കിൽ അത് ആരുടെയാ? നമ്മുടെ കുറ്റമാണ്. ഭാഗവതം കൃത്യമായി വായിക്കുന്നുവെങ്കിൽ, അത് അർത്ഥമറിഞ്ഞ് മനസ്സിലാക്കി വായിക്കുന്നുവെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിൻ്റെ പൊരുള് വളരെ കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാവും. വളരെ കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാവും. വായിക്കുക, അർത്ഥമറിഞ്ഞ്. നമ്മൾ എന്തും ചെയ്യുമ്പോൾ അത് അർത്ഥം അറിഞ്ഞ് ചെയ്യാൻ ശ്രമിക്കുക. കുറച്ച് ചെയ്താൽ മതി, ഒരുപാട് വായിച്ചോളൊന്നുമില്ല, കുറച്ച് അർത്ഥം. അങ്ങനെയെങ്കിൽ ആ പൊരുൾ നമുക്ക് മനസ്സിലാവും. നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാനുള്ളതാണ്. ഒന്നിലും ഭേദഭാവം കാണാത്ത, എവിടെയും ഭഗവാനെ മാത്രം ദർശിക്കുന്ന, എല്ലാ നാമങ്ങളും ഭഗവാന്റെ നാമങ്ങളെന്ന് മാത്രം ധരിക്കുന്ന. അപ്പം എന്താണ് അതിൽ സന്തോഷകരമായ വാക്കെന്നോ ദുഃഖകരമായ വാക്കെന്നോ തെറിയെന്നോ നല്ലതെന്നോ ചീത്തയൊന്നുമില്ല, എല്ലാം ഭഗവാന്റെ തന്നെ വാക്കുകളാണ്, ഭഗവാൻ തന്നെയാണെല്ലാം എന്ന് ധരിക്കുന്ന ആ മാനസികമായ അവസ്ഥയിലേക്ക് എന്നാണ് ഭഗവാനെ എനിക്ക് എത്തിച്ചേരാൻ കഴിയുക?
എന്നാണ് ഭഗവാനെ അതിന് എത്ര എത്ര ജന്മങ്ങൾ ഇനിയും ഞാൻ ഈ ഭൂമിയിൽ ഏതൊക്കെ രൂപത്തിൽ എടുക്കേണ്ടി വരുമെന്നാണ് നീ തീരുമാനിച്ചിരിക്കുന്നത് എൻ്റെ ഭഗവാനെ എന്ന് ചോദിക്കാനാണ് നമുക്ക് കഴിയൂ. അവനിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. അവൻ വൃത്തികെട്ടവനല്ല, അവൻ കുളിക്കാത്തവനും പല്ല് തേക്കാനൊന്നുമല്ല. അവൻ നമ്മുടെ ഭൗതികമായ സാഹചര്യങ്ങളിൽ ഇടപഴകുന്നേയില്ല, ക്ഷേത്ര ദർശനം നടത്തുന്നേയില്ല. ക്ഷേത്ര ദർശനം നടത്താൻ വരുന്നുവെങ്കിൽ അവിടുത്തെ ആചാരം അനുഷ്ഠിക്കണം. എനിക്ക് ഭേദഭാവ ബുദ്ധികളില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ക്ഷേത്രം നടത്തുന്നവർക്ക് ഭേദഭാവ ബുദ്ധികളുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. അവിടെയും ഭഗവാനുണ്ട്, എല്ലായിടത്തും ഭഗവാനുണ്ട്. അതുകൊണ്ട് സാമൂഹ്യ ജീവിതത്തിൽ ബന്ധപ്പെടാത്തോടത്തോളം കാലം ആ വ്യക്തി അവൻ്റെ ആരാധന മൂർത്തിയെ ഏത് രീതിയിൽ ആരാധിച്ചാലും അതിൻ്റെ കാര്യമില്ല, അതിനെ നമ്മൾ വെറുക്കേണ്ട കാര്യമില്ല. നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത് അതാണ്. ഭഗവാനെ, ഈ കാണുന്ന സർവചരാചരങ്ങളും നിന്നിൽ തന്നെയാണെന്നും നീ തന്നെയാണെന്നും എന്നാണ് എനിക്ക് തിരിച്ചറിയാൻ കഴിയുക. വാക്കുകൾ കൊണ്ടല്ല കേട്ടോ, മനസ്സുകൊണ്ട് തിരിച്ചറിയാൻ ഞാനിനി എത്ര ജന്മമെടുക്കണം, ഈ ജന്മത്തിൽ തന്നെ ഭഗവാനെ നീ എനിക്ക് അതിനനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാനേ നമുക്ക് പറ്റുന്നുള്ളൂ. അത്രയും എത്താൻ നമുക്കാകുന്നില്ല. അതിലേക്ക് എത്താൻ ഭഗവാനെ നീ എന്നാണ് എന്നെ അനുഗ്രഹിക്കുന്നത് എന്ന് ഭഗവാനോട് ചോദിക്കാനേ നമുക്ക് പറ്റുന്നുള്ളൂ. അങ്ങനെ ഓരോ നിമിഷവും ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അതിലേക്ക് എത്താൻ കഴിയുമ്പോഴാണ് നമ്മളും ഈശ്വര സാക്ഷാത്കാരമായി തീരുന്നത്. അതിലേക്ക് ഭഗവാൻ നമ്മളെ എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മനകൃതം കൃതം കർമ്മ ന ശരീരകൃതം കൃതം.